ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആ, രാവിലെ തന്നെ ഞാനൊരു അപ്ഡേറ്റ് തന്നിരുന്നു, റസ്മിൻ ബായി ഓൾമോസ്റ്റ് ഔട്ടാകുമെന്നുള്ള രീതിയിൽ. എന്നാൽ ആ, ഇപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ എപ്പിസോഡ് ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിക്ഷൻ ഇതുവരെയും നടന്നിട്ടില്ല. എന്നാൽ ആ, റസ്മിൻ ബായിയുടെയും അപ്സരയുടെയും ആ, വീഡിയോ ആ, തയ്യാറായി കഴിഞ്ഞു. അതായത് ആ, നമ്മൾ ഏറ്റവും ഒടുവിൽ ആ, ഇവർ പോകുന്ന സമയത്ത് ഔട്ടായി പോകുമ്പോൾ ഇതുവരെയുള്ളവരുടെ പ്രകടനത്തിന്റെ ഒരു വീഡിയോ ആ, ലാലേട്ടൻ കാണിക്കാറുണ്ട്. സോ ആ വീഡിയോ ഈ രണ്ട് പേരുടെയും തയ്യാറായി കഴിഞ്ഞു എന്നുള്ള ആ, സൂചനകൾ നമുക്ക് നേരത്തെ കിട്ടിയിരുന്നു. സോ അങ്ങനെയെങ്കിൽ തീർച്ചയായും ആ, റസ്മിൻ ബായിയുടെ എവിക്ഷൻ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ, റസ്മിൻ ബായി അങ്ങനെ വളരെ ആ, ദയനീയമായി പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. എന്നാൽ അപ്സരയുടെ കാര്യത്തിൽ ഇപ്പോഴും കൺഫർമേഷൻ പറയാൻ സാധ്യമല്ല. അപ്സരയും ഋഷിയും ശ്രീതുവും ഏതാണ്ട് ഒരേ രീതി വോട്ട് നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അതായത് ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഇവർ മുന്നിലും പിന്നിലുമാകുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. സോ വ്യക്തമായി ആർക്കാണ് ഭൂരിപക്ഷമെന്ന് ആ, പറയാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിന്റോയെ പോലെയുള്ളവർക്ക് വെല്ലുവിളികളില്ല. ജിൻഡോ വളരെയധികം മുന്നിലാണ്. തൊട്ട് താഴെ നിലവിൽ ഇപ്പോഴും ജാസ്മിൻ ഉണ്ട്. എന്നാൽ ജാസ്മിന് വലിയ വെല്ലുവിളി, അപ്രതീക്ഷിതമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് അൻസിബയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പിന്തുണ അൻസിബയ്ക്ക് ആ, പൊടുന്നനെ ഉണ്ടാകുന്നു. ആ, എന്തുകൊണ്ടാണ് അൻസിബയ്ക്ക് അത്തരം ഒരു പിന്തുണ ആ, ഉണ്ടാകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാ അൺഒഫീഷ്യൽ പോളുകളിലും ഒപ്പം തന്നെ ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് അൻസിബ ഒരുപക്ഷെ സെക്കൻഡ് സ്ഥാനത്തെത്തിയേക്കാമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സൂചനകളാണിപ്പോൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരുപക്ഷെ ആ, റസ്മിൻ ഔട്ടായി, ആ, ഗബ്രി ഔട്ടായി, ആ, ഇനി ആ, ഔട്ടാകാൻ പോകുന്നത് ഒരുപക്ഷെ ഋഷിയും ആ, ശ്രീതുവും ഒക്കെ ആകാം, അപ്സര ഉൾപ്പെടെയുള്ളവർ. ഒരുപക്ഷെ അവരുടെ ഫാൻസ് തീർച്ചയായും വോട്ട് കൊടുക്കുക അൻസിബയ്ക്ക് തന്നെയായിരിക്കും. കാരണം അവരൊക്കെ ഏതാണ്ട് ഒരേ കാറ്റഗറിയിൽ വരുന്ന ഓഡിയൻസ് ആണ്. സോ അത് വലിയ രീതിയിലുള്ളൊരു ഗുണം അൻസിബയ്ക്ക് ചെയ്യും. സോ അത്തരമൊരു വോട്ട് കേന്ദ്രീകരിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അത് ജാസ്മിന് വലിയ തിരിച്ചടി ഉണ്ടാവും. ഒന്നാം സ്ഥാനം കൊതിക്കുന്ന ജാസ്മിന് രണ്ടാം സ്ഥാനവുമില്ല, മൂന്നാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ആ, വിദൂരമല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറിച്ച് ആ, തന്റെ ജനപ്രീതി ആ, വീണ്ടും ഉയർത്താൻ ജാസ്മിന് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ, ജാസ്മിന് മുന്നേറാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ നാളത്തെ ഈ ഒരു എവിക്ഷൻ, അതായത് റസ്മിൻ ബായിയുടെ പുറത്താകൽ വലിയ രീതിയിൽ ജാസ്മിനെ ബാധിക്കാനുള്ള ആ, സാധ്യതയുണ്ട്. കാരണം ജാസ്മിന് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ ആ, ഓരോന്നായി അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഉണ്ടായിരുന്ന ഗബ്രി, അതുപോലെ തന്നെ റസ്മിൻ ബായി പോകുന്നു. മറ്റ് ഉള്ള ആളുകൾ ഇപ്പോൾ നിലവിൽ അവിടെ നിൽക്കുന്നവർ ഓൾമോസ്റ്റ് എല്ലാവരും ആ, ജാസ്മിന്റെ എത്തിക്സിനെ അല്ലെങ്കിൽ ജാസ്മിന്റെ സ്ട്രാറ്റജിയെ എതിർക്കുന്നവരാണ്.
സോ അത്തരം ആൾക്കാരുമായി ഇടപഴകി വേണം ഇനി മുന്നോട്ട് കളിക്കാൻ എന്നുള്ളത് ജാസ്മിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാകുകയാണ്. സോ ഈ ഒരു പുറത്താകൽ, റസ്മിൻ്റെ പുറത്താകൽ ഏറ്റവും അധികം തിരിച്ചടി ഉണ്ടാക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജാസ്മിന് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. അത് വോട്ടിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തീർച്ചയായും അത് സാരമായി ബാധിച്ചേക്കാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഏറ്റവും ഒടുവിലായി റസ്മിൻ ബായി പുറത്താകി എന്നുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു മെസ്സേജാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. റസ്മിൻ ബായി നമുക്കറിയാം, ബിഗ് ബോസിലെ ബെർമൂഡ ഗേളെന്ന് വിളിപ്പേര് കേട്ട റസ്മിൻ ബായി പ്രകടനം കൊണ്ടല്ല ഇത്രയും അധികം ദിവസങ്ങൾ അവിടെ നിന്നത്. ശരാശരിയിൽ താഴെ ഉള്ള പ്രകടനമായിരുന്നു. എന്നാൽ പവർ റൂം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കയറി കൂടി ഇരിക്കാൻ സാധിച്ചത് വലിയ ഹെൽപ്പ് ചെയ്തു. നിരവധി തവണ പവർ റൂമിൽ കയറിയിരുന്ന് സേവായി. നോമിനേഷനിൽ വരാൻ മടിച്ചു, അല്ലെങ്കിൽ നോമിനേഷനിൽ എത്താതിരിക്കാനുള്ള പല മാർഗങ്ങളും അദ്ദേഹം തേടി. തുടർന്ന് വരാൻ പോകുന്ന മണി ടാസ്കിൽ വരികയാണെങ്കിൽ പെട്ടിയെടുത്ത് പോകണമെന്നുള്ള ചർച്ചകൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ പോയില്ല. മണി ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പ്രതീക്ഷകൾ തകിടം മറിഞ്ഞുകൊണ്ട് റസ്മിൻ ബായി പുറത്തേക്ക് പോകുന്ന ദയനീയമായ കാഴ്ചയാണ് നമുക്കൊരുപക്ഷെ നാളെ കാണേണ്ടി വരിക. സോ ഇനി അറിയേണ്ടത് റസ്മിൻ ബായിക്ക് ആരാണ് അകമ്പടി സേവിക്കുക എന്നുള്ളതാണ്. അത് അപ്സരയാണോ അല്ലെങ്കിൽ ശ്രീതുവാണോ ഋഷിയാണോ എന്ന് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.